എസ്എൻഡിപി യോഗം ശാഖാതല നേതൃസംഗമം ആഗസ്റ്റ് 16-ന് പാലാ രാമപുരത്ത്. നേതൃസംഗമം എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എസ്എൻഡിപി യോഗം ശാഖാതല നേതൃയോഗം 2025 ആഗസ്റ്റ് 16-ന് രാവിലെ 9 മുതൽ രാമപുരം മൈക്കിൾ പ്ലാസ കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്നും കടുത്തുരുത്തി, മീനച്ചിൽ യൂണിയനുകളുടെ ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എസ്എൻഡിപി യോഗത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം നേതൃസംഗമ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ 16-ാം തീയതി മൈക്കിൾ പ്ലാസ ഓഡിറ്റോറിയം രാമപുരത്ത് വെച്ച് മീനച്ചിൽ യൂണിയന്റെയും കടുത്തുരുത്തി യൂണിയന്റെയും നേതൃത്വത്തിലുള്ള 83 ശാഖകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു നേതൃത്വ സംഗമ സമ്മേളനത്തിന് രൂപം കൊടുത്തിരിക്കുകയാണ്. ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുമ്പോൾ എസ്എൻഡിപി യോഗത്തിന്റെ വാനമ്പാടിയും യോഗത്തിന്റെ വൈസ് പ്രസിഡന്റുമായ തുഷാർജി സംഘടനാ സന്ദേശം നൽകുന്നു.
കടുത്തുരുത്തി, മീനച്ചിൽ യൂണിയനുകളിലെ ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം ഭാരവാഹികൾ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, മറ്റു പോഷക സംഘടനാ നേതാക്കൾ ഉൾപ്പെടെ 2200-ഓളം പ്രതിനിധികളാണ് ഈ നേതൃസംഗമത്തിൽ പങ്കെടുക്കുന്നത്. എസ്എൻഡിപി യോഗത്തിന്റെ അടിത്തട്ടിലുള്ള സംഘടനാ സംവിധാനമായ കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ വരെ പങ്കെടുക്കുന്ന നേതൃയോഗം എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. President M N Soman, vice president Tushar Vellappally, Devaswom secretary Arayakkandi Santhosh എന്നിവർ സംസാരിക്കും. നേതൃസംഗമത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി യൂണിയൻ നേതാക്കൾ സി.എം. ബാബു, ഒ.എം. സുരേഷ് ഇട്ടിക്കുന്നൽ, പ്രസാദ് ആരിശ്ശേരി, സജീവ് വയല, അനീഷ് പുല്ലുവേലി, സി.ടി. രാജൻ, കെ.ജി. ബാബു കൊടൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. I4U news, Pala.